അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മുടന്തോടു കൂടെ സ്വർഗത്തിൽ പ്രവേശിച്ച സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട അംറ് ബിൻ ജുമൂഹ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ബനു സലമ ഗോത്രത്തിൽപ്പെട്ട നേതാക്കളിൽപ്പെട്ട ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹിന്ദു, മകൻ മുആദ് ബിൻ അംറു, അതേപോലെ ബനു സലമ ഗോത്രത്തിൽപ്പെട്ട ഒരുപാട് യുവാക്കളും നേരത്തെ തന്നെ ഇസ്ലാം സ്വീകരിച്ചവരായിരുന്നു. പക്ഷേ അംറ് ബിൻ ജുമൂഹ് റളിയല്ലാഹു അൻഹു ശക്തമായ വിഗ്രഹാരാധനയിൽ ഉറച്ചു നിന്ന ആളായിരുന്നു. അദ്ദേഹത്തിനിക്ക് ഒരു വിഗ്രഹമുണ്ടായിരുന്നു. മനാത്ത എന്നാണ് അതിൻ്റെ പേര്. അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ ആ മനാത്തയുടെ അരികിൽ പോയി ആരാധന നടത്തും. അങ്ങനെ ആ നാട്ടിലുള്ള ചില യുവാക്കൾ ഇദ്ദേഹത്തിൻ്റെ വിഗ്രഹത്തോടുള്ള ഈ ശക്തമായ പ്രേമത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു തന്ത്രം പ്രയോഗിക്കുകയാണ്. അങ്ങനെ രാത്രിയായ സമയത്ത് ഈ യുവാക്കൾ വിഗ്രഹത്തിൻ്റെ അരികിൽ പോയി ആ വിഗ്രഹത്തെ എടുത്ത് അവിടുത്തെ നാട്ടിലുള്ള ആളുകൾ വേസ്റ്റുകൾ നിക്ഷേപിക്കുന്നതായ ഒരു കുഴിയിൽ ആ വിഗ്രഹത്തെ കൊണ്ടുപോയിടുകയാണ്. പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ വിഗ്രഹത്തെ ആരാധിക്കാനെത്തിയ അംറ് ബിൻ ജുമൂഹ് തൻ്റെ വിഗ്രഹത്തെ തലസ്ഥാനത്ത് കാണുന്നില്ല. ബഹുമാനപ്പെട്ടവർ ഏറെ നിരാശയോടെ ആ നാട്ടിലെ ആകെയും വിഗ്രഹത്തെ അന്വേഷിച്ച് അവസാനം ആളുകൾ വേസ്റ്റുകൾ നിക്ഷേപിക്കുന്ന സ്ഥലത്ത് ഈ വിഗ്രഹത്തെ കാണുകയാണ്. അങ്ങനെ ആ വിഗ്രഹത്തെ കഴുകി വൃത്തിയാക്കി അത്തറുകൾ ആ വിഗ്രഹത്തിൻ്റെ മേൽ പൂശിക്കൊടുത്ത് ആ വിഗ്രഹത്തെ പഴയ സ്ഥാനത്ത് തന്നെ കൊണ്ടുപോയി വെക്കുകയാണ്. ഈ സംഭവം ദിവസങ്ങളോളം തുടരുകയാണ്. അങ്ങനെ ഈയൊരു സംഭവം കാരണം അദ്ദേഹം ആകെ തളരുകയാണ്. ഇത്തരത്തിൽ സംഭവം ദിവസങ്ങളോളം ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഒരു ദിവസം അംറ് ബിൻ ജുമൂഹ് തൻ്റെ വിഗ്രഹത്തിൻ്റെ മുകളിൽ ഒരു വാൾ കെട്ടിത്തൂക്കുകയാണ്. എന്നിട്ട് വിഗ്രഹത്തോട് പറഞ്ഞു, നിന്നിൽ വല്ല ശക്തിയുമുണ്ടെങ്കിൽ നിൻ്റെ അരികിൽ ഒരു വാളുണ്ട്, നിന്നെ എതിർക്കാൻ വരുന്ന ആളുകളെ നീ ഈ വാളുപയോഗിച്ച് കീഴ്പ്പെടുത്തണമെന്ന് പറയുകയാണ്. അങ്ങനെ രാത്രിയായി. പതിവ് പോലെ ആ യുവാക്കൾ ആ വിഗ്രഹത്തെ കാണുകയും ആ വിഗ്രഹത്തിൻ്റെ മുകളിൽ വാൾ കെട്ടിത്തൂക്കിയതായി അവർ കാണുകയാണ്. ഉടനെ തന്നെ ആ വിഗ്രഹത്തിൻ്റെ മുകളിലുള്ള വാള് അഴിച്ചു മാറ്റിക്കൊണ്ട് ആ വിഗ്രഹത്തെ എടുത്ത് അവർ ഒരു ചത്ത നായയെ ആ വിഗ്രഹത്തിൻ്റെ ഒപ്പം കെട്ടി ആ വിഗ്രഹത്തെ ആ നാട്ടിലെ ആളുകൾ വേസ്റ്റിടുന്നതായ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി തള്ളുകയാണ്. പതിവ് പോലെ രാവിലെ ആയപ്പോൾ അദ്ദേഹം തൻ്റെ വിഗ്രഹത്തെ തൽസ്ഥാനത്ത് കാണാനില്ല. വിഗ്രഹത്തെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം ആളുകൾ വേസ്റ്റിടുന്നതായ ഒരു പൊട്ടക്കിണറ്റിലാണ് അദ്ദേഹം തൻ്റെ വിഗ്രഹത്തെ എത്തിച്ചത്. വിഗ്രഹത്തെ എത്തിച്ചു എന്ന് മാത്രമല്ല, ചത്ത നായയോടൊപ്പം ആ വിഗ്രഹത്തെ കെട്ടിയിട്ടിരിക്കുന്നു. അദ്ദേഹം ശക്തമായി ദേഷ്യപ്പെടുകയാണ്. അദ്ദേഹത്തിനിക്ക് ദേഷ്യം പിടിച്ച് അദ്ദേഹം തൻ്റെ ഈ വിഗ്രഹത്തിൻ്റെ നിന്ദ്യതയും നിസ്സാരതയും ഈ ഒരു സംഭവത്തിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. മാത്രമല്ല, അവിടെ ചില ആളുകൾ വന്നിട്ട് ഇസ്ലാമിനെക്കുറിച്ചും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും ഇസ്ലാമിൻ്റെ പ്രബോധനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിനിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. തൻ്റെ വിഗ്രഹത്തിനിക്ക് ഒരു കഴിവുമില്ല എന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം ഈ വാക്കുകൾ കേട്ട് ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ അദ്ദേഹം മുസ്ലിമായി ജീവിക്കുകയാണ്. അദ്ദേഹത്തിനിക്ക് ധീരതയുള്ള നാല് മക്കളുണ്ട്. ആ മക്കളെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം എല്ലാ യുദ്ധങ്ങളിലും പങ്കെടുത്തവരാണ്. അങ്ങനെ ബദർ യുദ്ധത്തിൻ്റെ സമയമായി. എല്ലാവരും യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ബഹുമാനപ്പെട്ട അംറ് ബിൻ ജുമൂഹ് റളിയല്ലാഹു അൻഹുവിനും യുദ്ധത്തിൽ ഷഹീദാവാനുള്ള അതിയായ ആഗ്രഹം കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സമ്മതം ചോദിക്കുകയാണ്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുടന്തുള്ള നിങ്ങൾക്ക് ഉദറുണ്ട്, നിങ്ങൾക്ക് ഇളവുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വരേണ്ടതില്ല എന്ന് അവിടുന്ന് പറയുകയാണ്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഉഹുദ് യുദ്ധത്തിൻ്റെ ദിവസമായി. അദ്ദേഹത്തിന് യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള വല്ലാത്ത ആഗ്രഹം. ഈ ആഗ്രഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം ചെന്ന് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ആഗ്രഹത്തിൻ്റെ തീവ്രത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കുകയും അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ യുദ്ധത്തിന് പോവാം, നിങ്ങൾക്ക് യുദ്ധത്തിന് പോവാം എന്ന് അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം കൊടുക്കുകയാണ്. അങ്ങനെ ഉഹുദ് യുദ്ധത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയും ആ ഉഹുദ് യുദ്ധത്തിൽ വെച്ച് തന്നെ അദ്ദേഹം ഷഹീദാവുകയും ചെയ്യുകയാണ്. ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായ ശുഹദാക്കളുടെ അരികിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നുപോയപ്പോൾ അംറ് ബിൻ ജുമൂഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരം കാണുകയാണ്. അവിടുന്ന് ചൂണ്ടിക്കൊണ്ട് അവിടത്തേക്ക് ചൂണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദ്ദേഹം മുടന്തോടുകൂടെ തന്നെ സ്വർഗത്തിൽ പ്രവേശിച്ചതായി ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ആഗ്രഹവും സഫലമാവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അംറ് ബിൻ ജുമൂഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതമൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.